Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു പുതിയ സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നല്ല ടേസ്റ്റിയാണ് കഴിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി അര കപ്പ് Brown sugar എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന ബ്രൗൺ ഷുഗറിൽ വേസ്റ്റ് ഒന്നും ഇല്ലാത്ത കാരണം ഞാൻ അതിലെ കൂടെ തന്നെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ കൂടെ ഒരു നാല് ടീസ്പൂൺ മാത്രം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷുഗർ ഒന്ന്, അതായത് നമ്മുടെ Brown sugar ഒന്ന് നന്നായിട്ട് മെൽറ്റായി വരാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കുകയാണെങ്കിൽ ഒരുപാട് നേരം തിളച്ച് തിളച്ച് അത് കുറുകി വരാൻ ഒരുപാട് സമയമെടുക്കും നമുക്കപ്പോൾ. അത് കാരണം കുറച്ച് ഒരു നാല് ടീസ്പൂൺ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ വെള്ളം ഒഴിച്ചാൽ മാത്രം മതി. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പണി കുറച്ച് എളുപ്പമാവുകയും ചെയ്യും, ഒരുപാട് സമയം എടുക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾ ശർക്കരയിൽ ചെയ്യുകയാണെങ്കിലും അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് അടിച്ച് മാറ്റിയിട്ട് പിന്നെ ബാക്കിയൊക്കെ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായി തിളച്ച് ഇതിപ്പോൾ കുറുകി വരികയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ആദ്യം വന്നിട്ട് ഞാൻ നട്ട്സ് എന്ന് പറയുന്ന സമയത്ത് ബദാമാണ് ചേർക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ അടുത്തുള്ള നട്ട്സ് ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഇപ്പോൾ വന്നിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നമുക്ക് ഫില്ലിങ്സ് എത്ര വേണ്ടത്, നമ്മൾ എത്ര ഉണ്ടാക്കുന്നത് അതിനാവശ്യാനുസരണം പോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ഉണ്ടാക്കിയ ഒരു സ്നാക്സ് എന്ന് പറയുന്ന സമയത്ത് ഒരു ഒമ്പതെണ്ണം എന്താ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഈ ഒരു ഫില്ലിങ്സ് കറക്റ്റായിരുന്നു. അങ്ങനെ ഇതുപോലെ നമ്മുടെ ഫില്ലിങ്സ് റെഡിയാക്കിയതിന് ശേഷം അതിൽ ചെറിയ അളവിലേക്കായിട്ട് കുറച്ച് വെള്ളം കാണുന്നുണ്ടല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഏകദേശമൊക്കെ നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി അവസാനമായിട്ട് ചേർക്കുന്നത് കുറച്ച് ഏലക്കപ്പൊടിയാണ്. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത് കുറച്ച് സമയം കഴിയുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അത് കുറച്ച് ഡ്രൈ ആയിട്ട് കഴിക്കാനൊരു ടേസ്റ്റ് കുറവ് പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഓരോന്നും ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ പത്ത് മണിക്കൂർ നിങ്ങൾ പുറത്ത് തന്നെ വെച്ചാലും അതേ സോഫ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അവസാനമായിട്ട് അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ്സ് റെഡിയാണ്. അപ്പോൾ നമുക്കിനി ഇത് മാറ്റി വെച്ചേക്കാം. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് റാഗി മാവാണ് കേട്ടോ. റാഗി മാവ് നിങ്ങൾ ഏതാണെങ്കിലും കുഴപ്പമില്ല, എന്നാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ചേർക്കുമ്പോൾ നല്ല മണം ഉണ്ടാവും. ഇപ്പം ഞാൻ വറുത്ത റാഗിപ്പൊടിയാണ് ചേർത്തത്. അതിലേക്ക് ആവശ്യത്തിലേക്കുള്ള ഉപ്പും നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒരു കപ്പ് മാവിന് ആ ഒരു കപ്പ് വെള്ളം കറക്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്നതിന് അതിന് അളവെന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ വെള്ളം എപ്പോഴും ഒരു കപ്പാണെങ്കിൽ അതിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ തിളപ്പിക്കാൻ വെക്കാം. വെച്ചതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ കൊഴുക്കട്ടയ്ക്കൊക്കെ ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ അതുപോലെ തന്നെയാണ് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ തിളയ്ക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ടൊന്ന് നല്ല മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്ത് നല്ല സോഫ്റ്റാക്കി നമ്മുടെ മാവ് കുഴച്ച് റെഡിയാക്കി എടുക്കണം. ഇതുപോലെ നല്ല പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വേണം നമ്മുടെ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ. ഇപ്പോൾ ആദ്യം ജസ്റ്റ് നന്നായിട്ട് എല്ലാം ഒന്ന് കുഴച്ച് ചൂടാറാൻ വെക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്തായാലും ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടത്. നമുക്ക് ഇനി ഇത് മാറ്റി വെച്ചേക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് എടുത്തേക്കാം.
അപ്പോൾ ചൂടാറിയിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ മാവ് എടുത്തിട്ട് കൈ കൊണ്ടാണ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. കൈ കൊണ്ട് നമ്മൾ ജസ്റ്റ് കയ്യിൽ കുറച്ച് നെയ്യാണ് കേട്ടോ തേച്ച് കൊടുത്തിരിക്കുന്നത്. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണയോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് പോലെ തേച്ച് കൊടുക്കുക. പക്ഷേ നെയ്യ് തേക്കുന്ന സമയത്ത് നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. നമുക്കിത് ഈ മാവിൽ നെയ്യ് കൊണ്ട് കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ആവിയിൽ വെച്ച് വേവിക്കല്ലോ, ആ സമയത്ത് നമ്മുടെ നെയ്യിൻ്റെ മണം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമുക്ക് കഴിക്കുന്ന സമയത്തും. അപ്പോൾ മാക്സിമം നെയ്യ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റും ആ ഒരു മണമൊക്കെ വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇത് കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ കുഴയ്ക്കുന്ന സമയത്താണ് നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആവുന്നത്. നമ്മൾ കുഴക്കട്ട നമ്മൾ ആവിയിൽ വേവിച്ച് കഴിഞ്ഞാലും ആ നല്ല സോഫ്റ്റ്നെസ് നമുക്ക് എത്ര നേരം വെച്ചാലും അതേപോലെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ ഇത് കണ്ടല്ലോ, നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ മാവ് നന്നായിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് കയ്യിൽ ജസ്റ്റ് വീണ്ടും കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കുകയാണ്. അങ്ങനെ തേച്ചതിന് ശേഷം ഒരു വലിയ സൈസിലേക്ക് ഉരുള, നമ്മൾ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലെ ഒരു വലിയ സൈസിലേക്ക് ഉരുള എടുത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഉരുള എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ മാവ് കാണുന്ന സമയത്ത് തന്നെ മനസ്സിലാവും മാവിന് നല്ല സോഫ്റ്റ് ഉണ്ട്. മാവിൻ്റെ ആ സൈഡൊക്കെ നിങ്ങൾക്ക് കാണുന്ന സമയത്ത് മനസ്സിലാവും. നമ്മൾ സാധാരണ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ അരികളൊക്കെ കുറച്ച് ഡ്രൈ ആയി പോലെയും ചെറിയ വിള്ളലുകൾ പോലെയൊക്കെ കാണുമല്ലോ. അപ്പോൾ അതുപോലെയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ടുള്ള ഒരു ടെക്സ്ചർ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോഴാണ് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. കണ്ടില്ലേ, നമ്മൾ സൈഡൊന്നും ഒതുക്കി കൊടുക്കേണ്ട ആവശ്യം പോലും ഇല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ അതുപോലെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഓരോ ഉരുളയെടുത്ത് നമ്മൾ ചെയ്യുമ്പോഴും മാവ് മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് മാത്രം പിന്നെ നമുക്ക് അടുത്ത ഉരുളയ്ക്ക് വേണ്ടത് നമുക്ക് എടുത്ത് കൊടുക്കാം. തുറന്ന് വെക്കുന്ന സമയത്ത് മാവ് ഡ്രൈ ആവും. അത് പിന്നെ നമുക്ക് ആവിയിൽ വെച്ച് വേവിക്കുന്ന സമയത്ത് ഹാർഡായി പോകും. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഇത് കണ്ടില്ലേ, നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ല സ്മൂത്തായിട്ട് വരുന്നത്. ഇതുപോലെ നല്ല സ്മൂത്തായിട്ടുള്ള ടെക്സ്ചറായിട്ട് നിങ്ങൾ മാവ് കുഴക്കുന്ന സമയത്ത് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആവിയിൽ വേവിച്ച് വെക്കുമ്പോഴും ഇതുപോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കൊഴുക്കട്ട റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, ഒരു ചെറിയൊരു വിള്ളലുകളോ ഒന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് നമുക്ക് അതിൻ്റെ മുകളിലത്തെ ടെക്സ്ചറൊക്കെ ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഇതുപോലെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള നമുക്ക് മാവ് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടത്. മാവ് എടുക്കുക, ഫില്ലിങ്സ് ഒക്കെ വെച്ച് കൊടുക്കുക. നമുക്കെല്ലാം ഒന്ന് കറക്റ്റായിട്ട് ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മളെല്ലാം റെഡിയാക്കി എടുക്കേണ്ടത്. ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഒന്ന് റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ എന്താ പറഞ്ഞാൽ ബസ്മതി റൈസാണ്. ബസ്മതി റൈസ് വന്നിട്ട് ഞാൻ രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാനിട്ട വെച്ചതാണ്. എന്നിട്ടിപ്പോൾ അതിന് ശേഷം വെള്ളം മാറ്റിയിട്ട് ഞാൻ അതുപോലെ ഒരു തട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ ബസ്മതി റൈസ് ഇതിലേക്ക് ഒന്ന് ഒന്ന് മുകളിലേക്ക് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഒരുപാട് അമർത്തണ്ട, ഞാൻ ചെയ്യുന്നത് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഒരുപാട് അമർത്തി കഴിഞ്ഞാൽ മൊത്തത്തിൽ റൈസ് ഉള്ളിലേക്ക് പോകും. നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആണല്ലോ. അപ്പോൾ അത് തന്നെ റൈസ് ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ആവിയിൽ വെച്ച് വേവിക്കുമ്പോൾ അതങ്ങനെ വിരിഞ്ഞ് വരില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം പതുക്കെ ചെറുതായിട്ടൊന്നാക്കി കൊടുക്കുമ്പോൾ നമ്മൾ ആവിയിൽ വെച്ച് വേവിക്കുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് വിരിഞ്ഞു വരികയും ചെയ്യും. കാണാനും നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ഇതുപോലെയാണ് നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഉരുളകളും നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. എടുത്തിട്ട് ഇപ്പം നമ്മൾ ആവിയിൽ വേവിക്കാനായിട്ട് ഞാനൊരു വേറെ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഉരുളൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കേണ്ടത് കേട്ടോ. കാണാൻ വെറൈറ്റി ആണെങ്കിലും കഴിക്കാൻ നല്ല പൊളി ഐറ്റമാണ്. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അപ്പോഴേ നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുന്നത്. ഉള്ളിൽ വെച്ചിരിക്കുന്ന ഫില്ലിങ്സും നമ്മൾ ധാരാളമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ബസ്മതി റൈസും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ്സും ഇതെല്ലാം കൂടെ കഴിക്കുന്ന സമയത്ത് ശരിക്കും ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. നമ്മൾ റാഗി മാവ് കൊണ്ട് ചെയ്തത് തന്നെ കുട്ടികൾക്കാണെങ്കിൽ എല്ലാവർക്കും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.